തിരുവനന്തപുരം തിരുവല്ലത്ത് മയക്കുമരുന്നുമായി ഗുണ്ടാ സംഘ തലവനും സംഘവും പിടിയിലായി. ഗുണ്ടാ തലവൻ ഷാജഹാൻ, മാഹീൻ, വേണു എന്നിവരാണ് പിടിയിലായത്.
ഇവരിൽ നിന്ന് മുപ്പത് ഗ്രാം കഞ്ചാവും പൂജ്യം ദശാംശം ആറ് ആറ് ഗ്രാം എം ഡി എം എയും എയർഗണ്ണും പിടിച്ചെടുത്തിട്ടുണ്ട്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നു. ലഹരിക്കടത്തിനിടെയാണ് ഇപ്പോൾ ഗുണ്ടാത്തലവൻ പിടിയിലായിരിക്കുന്നത്. അനന്തകൃഷ്ണൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, മാർഷൽ, ഇന്നലെ രാത്രിയിൽ ആ, തിരുവനന്തപുരം സിറ്റി ഷാഡോ പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് തിരുവല്ലത്ത് നിന്ന് ഷാജഹാൻ എന്ന ഗുണ്ടാ സംഘത്തലവനും കൂട്ടാളികളും പിടിയിലായത്. മാഹിൻ, ആ, വേണു എന്നിവരാണ് ആ, കൂട്ടുപ്രതികൾ. ഇവരിൽ നിന്ന് മയക്കുമരുന്ന് മുപ്പത് ഗ്രാം കഞ്ച- കഞ്ചാവും ആ, ഒന്ന് ദശാംശം രണ്ട് ഗ്രാം ഹാഷിഷ് ഓയിലും M D M A without cover point six six gram, അതിനൊപ്പം തന്നെ അറുപത്തി അയ്യായിരം രൂപയും കണ്ടെടുത്തിട്ടുണ്ട്. ഈ, ആ, മാത്രമല്ല ഇവരുടെ പക്കൽ നിന്ന് ഒരു എയർഗണ്ണും രണ്ട് കാറുകളും, ഇവർ സഞ്ചരിക്കാൻ ഉപയോഗിച്ച, മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച രണ്ട് കാറുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഷാജഹാൻ എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിലെ കുപ്രസിദ്ധമായ ഗുണ്ട നേതാവാണ്. മാത്രമല്ല തീരദേശ മേഖലയിൽ, തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിൽ മയക്കുമരുന്ന് കച്ചവടത്തെ നിയന്ത്രിക്കുന്ന ആ, സംഘത്തലവൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അറസ്റ്റിൽ ആ, വലിയ ആ, പ്രാധാന്യം പോലീസ് കാണുന്നത്. ഇയാളെ നേരത്തെ തന്നെ നിരീക്ഷണത്തിലാക്കിയിരിക്കുകയായിരുന്നു. ഇയാൾ ആ, മയക്കുമരുന്നുമായി ആ, ഉ- ഉ- കച്ചവടം നടത്തിയാൽ ഉടൻ തന്നെ പിടിക്കാൻ നേരത്തെ തന്നെ നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഷാഡോ പോലീസ് ഇയാളെ നിരീക്ഷിക്കുകയും ആ, മയക്കുമരുന്നുമായി എത്തുമ്പോൾ ആ, പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തത്. ആ, ഏതായാലും ആ, ത- ഈ സംഘത്തെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. മറ്റ് ഈ ആ, സംഘത്തിലുള്ള നെറ്റ്വർക്കിലുള്ള മറ്റ് കണ്ണികളെ കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ തിരുവല്ലം പോലീസ്.